ഗുഡ് മോർണിംഗ് മുത്തുമണീസ്. ഞാൻ ഇതിങ്ങനെയൊക്കെ പെറുക്കി അതിൻ്റെ മുന്നിലിരിക്കുന്നത് കണ്ടുകൊണ്ട് ആക്രി കച്ചവടക്കാരിരിക്കുന്ന പോലെയാണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേങ്കിൽ ഞാനിവിടെ ചെയ്യുന്ന എന്താണെന്നറിയാവോ? ഇന്നൊരു സേവനവാരം നടത്താമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതൊക്കെ മരുന്നും കുപ്പികളാണ്. ഇതുമ്മേ പിടിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞിനെയും ബീക്കുനെയും പെറുക്കിക്കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. ഒരാൾക്ക് പനിയാണ്, ഒരാൾക്ക് കയ്യിലും കാലിലും ചെറിയ ഇങ്ങനെ കൊതുക് കടിച്ചിട്ടിങ്ങനെ കുരു പോലെ വരത്തില്ലയോ, അങ്ങനെ വന്നിട്ട് അതിൻ്റെ ചുറ്റും ഇങ്ങനെ ചുവന്ന് വരുന്നു. അപ്പം എന്തോ ഒരു പന്തികേട് തോന്നി എനിക്ക്. അപ്പം ഞാൻ അവളെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയതാണ് കേട്ടോ. അപ്പം മരുന്നൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. എന്തോ ഇതുപോലെ എന്തോ കടിച്ചിട്ട് അതിൻ്റെ ഇൻഫെക്ഷൻ വന്നേക്കുന്നതാണ്. എന്തോ പല ടൈപ്പ് കൊതുകുകളൊക്കെ ഉണ്ടല്ലോ, ഇൻഫെക്ഷൻ വന്നേക്കുന്നതാണ്. അപ്പോൾ ആൻറ്റിബയോട്ടിക് എടുത്തു. ഒരാൾക്ക് പനിയാണ്. അപ്പോൾ അത് ഞാൻ കൊണ്ടുപോയി വെക്കാൻ നേരത്തെ നോക്കി കഴിഞ്ഞപ്പം കുറച്ച് എന്താ പറയുക, രണ്ട് മൂന്ന് മൂന്നാല് മാസം നാലഞ്ച് മാസമായിട്ടുണ്ടാവും ഈ പറയുന്ന മരുന്നും പാത്രങ്ങളൊക്കെ ഒന്ന് കാലിയാക്കി എടുത്തിട്ട് കേട്ടോ. അപ്പോൾ അതും കൊണ്ട് എല്ലാത്തിൻ്റെയും ബാക്കി വന്ന മെഡിസിൻസും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ഇതിങ്ങനെ അടുക്കി അടുക്കി വെക്കുന്ന സ്വഭാവം പലർക്കും ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ ഇതിങ്ങനെ വെച്ചേക്കണ്ട. കാരണം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങളായിരിക്കും. അതുപോലെ തന്നെ ഇത് എന്തിനു മേടിച്ചതാണെന്ന് പോലും നമുക്ക് ഓർമ്മ ഉണ്ടാവുകയില്ല. അപ്പോൾ അത്രയും സ്ഥലം വെറുതെ നമ്മൾ കളയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതിനകത്ത് നോക്കിയിട്ട് വല്ല വൈറ്റമിൻ ഗുളികയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാത്രം നമ്മളെടുത്ത് മാറ്റുക. അതുപോലെ വല്ല പെയിൻ കില്ലറോ ഡോളോ സെട്രസിൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റി വെക്കുക. അല്ലാതെ നമുക്ക് അറിയില്ലാത്ത മറ്റ് മരുന്നുകളൊന്നും തന്നെ വെക്കാതെ ഇതെല്ലാം എടുത്ത് നമുക്ക് മാറ്റി വെക്കണം കേട്ടോ. അപ്പം ആ ഒരു പരിപാടിയിലാണ് ഇന്ന് ഞാൻ. അത് ഇടയ്ക്ക് നേരത്തെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യണതായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് അതങ്ങോട്ട് മുടങ്ങി കിടക്കുകയാണ്. അപ്പോൾ അതൊന്ന് വീണ്ടും ഒന്ന് പൊടിതട്ടിയെടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ടും മൂന്നും പാത്രത്തിലായിട്ടൊക്കെയാണ് ഈ സംഭവങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ എന്തായാലും ഒന്ന് ക്ലീൻ ചെയ്തേക്കാം. പിന്നെ എന്താ പറയുക, ഈ കുപ്പി മരുന്നുകളുണ്ടല്ലോ, കുപ്പിയിൽ നമ്മൾ മേടിക്കുന്ന സിറപ്പുകളൊക്കെ അതൊന്നും തീർന്നിട്ടുണ്ടാവില്ല. പക്ഷേ അതൊക്കെ പിന്നീട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത്ര എഫക്റ്റ് ഉണ്ടാവത്തില്ല. അതിൻ്റെ എക്സ്പയറി കഴിഞ്ഞിട്ടില്ലെങ്കിലും ഒരു പ്രാവശ്യം നമ്മൾ പൊട്ടിച്ച് യൂസ് ചെയ്ത സാധനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ പിന്നെ അത്രയും ഒരു എഫക്റ്റ് വരത്തില്ല. ആ ഒരു എന്താ പറയുക, വയ്യായ്ക കുറയുകയുമില്ല. അപ്പോൾ അതുകൊണ്ട് അതും ഒന്ന് സൂക്ഷിച്ച് വെക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല. അപ്പം ഞാനിവിടെ രണ്ട് രീതിയിലാണ് വെക്കുന്നത്. ഗുളികകളൊക്കെ ഒരു ബോക്സിലും അതുപോലെ തന്നെ മരുന്നുകൾ, കുപ്പിയിലുള്ള മരുന്നുകൾ, ഓയിൽമെൻറ്റ്, അത് അതൊക്കെ വേറൊരു പാത്രത്തിലുമായിട്ടാണ് സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ നീല പാത്രം ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അത് മേടിച്ചിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് വർഷമായെന്ന് തോന്നുന്നു. മെഡിസിൻ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് വാങ്ങിയ പാത്രമാണത്. അപ്പോൾ അതിനകത്താണ് ഞാൻ ഈ കുപ്പികളെല്ലാം വെക്കുന്നതും. മറ്റ് ഗുളികകളൊക്കെ നമ്മുടെ എന്താ പറയുക, മിഠായിയുടെ പാത്രമാണ് ശരിക്കും നമ്മൾ അതിനകത്തേക്കാണ് ഇട്ട് വെക്കുന്നത്. എന്തെങ്കിലും ഒരു പാത്രം മതിയല്ലോ നമുക്ക് ഇട്ട് വെക്കാനായിട്ട്. അപ്പം അങ്ങനെ സെറ്റ് ചെയ്ത് മാറ്റി വെക്കാം.
ഞാനൊരറ്റത്തു നിന്ന് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ചെയ്ത് കൂട്ടുന്നത്. കുഞ്ഞിയും പീക്കും ആണെന്നുണ്ടെങ്കിൽ ഒരാൾ കിടക്കുന്നു, അടുത്തയാൾ മൾബറിയൊക്കെ കുറച്ച് പറിച്ചും കൊണ്ട് വന്നിട്ട് അതും തീറ്റയും ടി വി കാണലും ഒക്കെ ആയിട്ട് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തേക്ക് ശല്യപ്പെടുത്താനായിട്ട് വരികയില്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പതിയെ പോവാം. പിന്നെ ഞാനൊരു ചെറിയ കാര്യം പറയട്ടെ, നമ്മൾ മഴക്കാലമൊക്കെയാണ്, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നല്ലപോലെ വെള്ളം കുടിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ കുപ്പികളിലൊക്കെ വെള്ളം നിറച്ചിട്ട് ടേബിളിലൊക്കെ കൊണ്ട് വെച്ചേക്കും. കുഞ്ഞിയുടെയും എൻ്റെയും കുപ്പിയായിരുന്നു കേട്ടോ അത്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് വെള്ളം കുടിക്കാനായിട്ടുള്ള ടെൻഡൻസിയൊക്കെ തോന്നുമല്ലോ. ഞാൻ ഇവരുടെ ടേബിൾ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്ന കാണിച്ചു തരാവേ. ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഒതുക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വീണ്ടും അത് വലിച്ചു വാരിയിടാനുള്ള ടെൻഡൻസി അവർക്കുണ്ടാവും. അപ്പോൾ ഒതുങ്ങിയിരിക്കുന്ന കാണുമ്പോഴത്തേക്കും പിന്നെ അതുപോലെ തന്നെ വെച്ചോളും. അപ്പോൾ ഇതിനകത്ത് ഞാൻ സ്കൂളിൽ കൊണ്ടുപോയിട്ട് ബാലൻസ് വരുന്ന ടൈം ടേബിൾ അനുസരിച്ച് എടുത്ത് വെച്ചിട്ട് ബാക്കി വരുന്ന ബുക്കുകളെല്ലാം കൂടെ ദാ ഇങ്ങനെ ഒരു ബോക്സ് ഇട്ട് കൊടുത്തേക്കാണ്. അപ്പം വെതറിയിടാതെ ഈ ഒരു ബോക്സിനകത്ത്, ഇത് ഞാൻ റിലയൻസിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് അങ്ങനെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചോളും. ഈ പാത്രമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജ് ഓർഗനൈസർ ഇല്ലേ, അതാണ് സംഭവം ശരിക്കും. പക്ഷേ അതിന് വലിയ ഉപയോഗമൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ലാത്തത് കൊണ്ട് ഞാൻ അത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആക്രി ഊക്രി സാധനങ്ങൾ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടും കൂടെ എടുക്കും. പിള്ളേരുടെ എന്ത് ചെറിയ സ്കെച്ച് പെൻസ്, കളർ പെൻസിൽസ്, മറ്റേ എന്താ ഷാർപ്പ്നർ, അങ്ങനെയുള്ള സ്റ്റാപ്ലർ, അങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ട് എടുത്തു. തൊട്ടിപ്പുറത്തായിട്ട് ചെറിയ ഒരു ഫ്ലവർ വേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് അവൾ തന്നെ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇനി ഇതും ഈ പറഞ്ഞതുപോലെ തന്നെ ഫ്രിഡ്ജ് ഓർഗനൈസറാണ്. ഞാനിതിങ്ങനെ കാണുമ്പോൾ ഇതിങ്ങനെ ഓഫറൊക്കെ വരും റിലയൻസിൽ, നാലെണ്ണം തൊണ്ണൂറ് രൂപ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അന്നേരം ഇങ്ങോട്ട് എടുക്കുന്നതാണ്. അതിനകത്ത് ഇതുപോലെ തന്നെ പെൻ സ്റ്റാൻഡും അതുപോലെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ, ഷാർപ്പ്നർ പോലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് അങ്ങനെ നമ്മുടെ ടേബിൾ സെറ്റ് ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ നമ്മൾ പ്രെയർ ഏരിയ, ഞാൻ ഈ മാതാവിൻ്റെ അടുത്ത് എപ്പോഴും പോയി നമ്മൾ ഉടമ്പടി പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു രീതിയിലുള്ള കാര്യങ്ങൾ എപ്പോഴും എപ്പോഴും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആ മാതാവിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പ്രാർത്ഥനയ്ക്കൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ടേബിളേൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ പ്രെയർ ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ടും ഇവിടെയാണ് വരുന്നത്. ഇതിൻ്റെ മേളിലായിട്ട് നമ്മുടെ കർത്താവിൻ്റെ ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഈ ടേബിൾ അറേഞ്ച് ചെയ്തേക്കണ എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു സ്റ്റാൻഡായിരുന്നു. അപ്പോൾ അതിന്മേൽ നല്ലൊരു എന്താ പറയുക ഒരു കോട്ടൺ വിരിച്ചിട്ട്, കോട്ടൻ്റെ തുണി വിരിച്ചിട്ട് അതിനകത്താണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അധികം വലിയ ഫോട്ടോയോ കാര്യങ്ങളൊന്നും ഞാൻ തുടക്കത്തിലൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് മാറ്റിയതുമില്ല കേട്ടോ, അതാണ് വാസ്തവം. അപ്പം അതിൻ്റെ തൈലവും അതുപോലെ തന്നെ ഉപ്പ്, അതായത് അതിൻ്റെ വഴിപാട് സാധനങ്ങൾ, ഉടമ്പടി വസ്തുക്കൾ എല്ലാം ഞാൻ ഒരുമിച്ച് അങ്ങോട്ട് വെച്ചു. ഇതാ ഇതുപോലൊരു സ്റ്റാൻഡാണ്. അപ്പം നമുക്ക് ഒരു ഒരു കോൺഫിഡൻസ് ഉണ്ടാവും, നമുക്ക് അവിടെ പോയി നിൽക്കാനായിട്ടും പ്രാർത്ഥിക്കാനായിട്ടൊക്കെ നമുക്ക് തോന്നും. അങ്ങനെ ഒരു ഏരിയ ആയിട്ട് ക്ലീനായിട്ട് അവിടെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കും.
അതുപോലെ തന്നെ വേറൊരു സംഭവം കാണിച്ചു തരാവേ. ഈ സംഭവം നിങ്ങളുടെ വീടുകളിൽ മിക്കവരുടെയും വീട്ടിലുണ്ടാവും. ചിലരത് ഉപയോഗിക്കുന്നുണ്ടാവും, ചിലർ വെറുതെ ഏതെങ്കിലും കോർണറിൽ കൊണ്ടിട്ടിട്ടുണ്ടാവും. ഇത് നമ്മുടെ ഷൂ റാക്കാണ്. പണ്ടത്തെ ഒരു ഷൂ റാക്കായിരുന്നു. അതങ്ങനെയൊന്നും ഉപയോഗിക്കാറില്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അതെടുത്തിട്ട് വന്നിട്ട് വൈറ്റ് പെയിൻ്റൊക്കെ അടിച്ചിട്ട് ഈ രൂപത്തിലാക്കി അതിനകത്ത് നമ്മുടെ കാസറോളും അതുപോലുള്ള ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തും കൂടെ എടുത്തു. നമ്മൾ എന്ത് സാധനവും ചുമ്മാ തട്ടിക്കളയാതെ അതുകൊണ്ട് വേറെ എന്തെങ്കിലും ഉപയോഗമുണ്ടോ എന്ന് നോക്കുന്നത് നല്ലതാണ് കേട്ടോ. ഞാനിത് ഉപയോഗിക്കാണ്ടിരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പിള്ളേരുടെ ഷൂ ഒക്കെ അതിനകത്ത് വെക്കുമ്പോഴത്തേക്കും മൂക്കും കുത്തി താഴെ കിടക്കും. അതിന് കുറച്ച് ഗ്യാപ്പ് കൂടുതലായിരുന്നു. അതിൻ്റെ ആ സ്റ്റാൻഡിന് മൂന്ന് കമ്പികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടെല്ലാം താഴെ പോകും. നമ്മൾ എത്ര അടുക്കി വെച്ചാലും കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, അതങ്ങനെ വേണ്ട എന്ന് വിചാരിച്ച് മാറ്റി വെച്ചുകൊണ്ടിരുന്ന സംഭവമായിരുന്നു. അതിനകത്ത് വെള്ള പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ലുക്ക് അങ്ങോട്ട് മാറിയില്ലയോ. അതിനകത്തേക്ക് പിന്നെ വെളുത്ത പാത്രങ്ങളും അങ്ങനെ എടുത്ത് വെച്ചപ്പോഴത്തേക്കും സൂപ്പറായില്ലേ. അപ്പോൾ ദാ ഇങ്ങനെ സെറ്റ് ചെയ്തു എന്ന് പറഞ്ഞതാണ്. നമ്മൾ എന്ത് കാര്യങ്ങളും നമുക്ക് ഉപയോഗമില്ല എന്ന് വിചാരിച്ച് കളയുന്നതിനപ്പുറം അതിനെ ഏത് രീതിയിൽ ഭംഗിയാക്കി നമ്മുടെ ഏത് കോർണറിൽ എവിടെ എങ്ങനെ കൊണ്ടുപോയി വെക്കാം എന്നുള്ളത് ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ മടിച്ചിക്കോതകൾ വെറുതെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത ദുഷ്ടചിന്തകളിലേക്കും അതുപോലെ തന്നെ സങ്കടകരമായ ചിന്തകളിലേക്കൊക്കെ നമ്മുടെ മനസ്സ് പോവാണ്ടിരിക്കുവേ. ഈ പിന്നെ ഇത് ഞാൻ ഇതിന് മുന്നേ ചെയ്ത് വെച്ചിരുന്ന സമയത്ത്, ഇത് പെയിൻ്റ് അടിച്ചിരുന്ന സമയത്ത് എടുത്ത് വെച്ചിരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അത് ഞാൻ ഇതിനകത്തേക്ക് കുത്തി തിരികെ കയറ്റിയതാണ്. അതായത് നമ്മുടെ പഴയ ഒരു ട്രേ ആയിരുന്നു, തടിയുടെ ഒരു ട്രേ ആയിരുന്നു. ഇത് തേക്കടിക്കോ മറ്റോ പോയപ്പോൾ വാങ്ങിയതായിരുന്നു. അതുകൊണ്ട് വലിയ ഉപയോഗങ്ങളൊന്നും ഞാൻ നോക്കിയപ്പോൾ കണ്ടില്ല. അതങ്ങനെ കുറേ നാളായിട്ട് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ പല വിധത്തിൽ പല സ്ഥലത്തും കൊണ്ടുവച്ച് നോക്കിയിട്ടും ആ കളറായത് കൊണ്ടൊരു ലുക്ക് ഫീൽ ചെയ്യുന്നില്ല. അല്ലെങ്കിൽ അതുപോലുള്ള ആൻറ്റിക് സാധനങ്ങളൊക്കെ ഇരിക്കാൻ പറ്റുന്ന വീടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ. എന്തായാലും ഇവിടെ വെച്ചിട്ട് എനിക്ക് വലിയ ഭംഗിയൊന്നും തോന്നിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, അക്രിലിക് പ്രേ അക്രിലിക് പെയിൻറ്റ് മേടിച്ചിട്ട് ഈ ഒരു രീതിയിൽ അങ്ങോട്ട് അടിച്ചു. എന്നിട്ട് അതിനകത്ത് ചെറിയ ഡിസൈനൊക്കെ ഉണ്ടല്ലോ, അതിൽ വേറെ മഞ്ഞയും അങ്ങനെയൊക്കെ ചെറിയ കളറുകളൊക്കെ കൊടുത്തിട്ട് അത്യാവശ്യം നല്ലൊരു രീതിയിൽ ആയി എന്നെനിക്ക് തോന്നുന്നു. നന്നായോ എന്നൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. അങ്ങനെ വലിയ കഴിവുകളും കാര്യങ്ങളും ഒന്നുമില്ല. എൻ്റെ പൊട്ടത്തരത്തിന് തോന്നിയ രീതിയിൽ ഞാനൊന്ന് വരച്ചു കൂട്ടി എടുത്ത് ശരിയാക്കി എടുത്തിട്ട് അത് ഏതെങ്കിലും ഒരു കോർണറിൽ സെറ്റ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് കൊണ്ടുപോയത്. അതിന് ഞാൻ നമ്മുടെ വാഷ് ബേസിൻ്റെ സൈഡിലുള്ള സ്പേസിൽ ഒരു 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 തട്ടുണ്ടായിരുന്നു, അവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ട് പ്രത്യേകിച്ച് ഞാൻ ഒരു സാധനവും വാങ്ങിയില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഗ്ലാസ്സിനകത്തൊക്കെ നമ്മുടെ ഈ ബർത്ത്ഡേക്കൊക്കെ അലങ്കരിക്കുന്ന സംഭവം ഉണ്ടല്ലോ, അതൊക്കെ കുത്തി തിരികെ കയറ്റി വെച്ച് അത് കുറച്ച് കളർഫുള്ളായിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്തത്. അതുപോലെ തന്നെ രണ്ട് ഗ്ലാസ്സുകളെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ച് വെച്ചു. അതൊരു ട്രെയിലിങ്ങനെ ആക്കി വെച്ചു. പിന്നെ കുട്ടികളുടെ കളിക്കുന്ന സാധനങ്ങളാണ് നമ്മുടെ ഷേപ്പ് വരുത്തുന്ന സംഭവമാണ് ആ ഗ്ലാസ്സിലിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. കുറച്ചൊരു കളർഫുള്ളായിരിക്കട്ടെ എന്ന് വിചാരിച്ച് അത്ര മാത്രമേ ഉള്ളൂ. ഇത് നല്ല സ്മെല്ലൊക്കെ വരണ തിരിയുണ്ടല്ലോ, ആ തിരിയാണിത്. പിന്നെ അപ്പുറത്തിരിക്കുന്ന സംഭവമാണ് നമ്മൾ പെയിൻ്റ് അടിച്ചു കൊണ്ട് വന്ന സാധനം കേട്ടോ. അത് ഉണങ്ങാനായിട്ട് രണ്ട് മൂന്ന് ദിവസം എടുത്തു. ഇത് ഒരു ഫ്ലവർ വേസിനകത്തേക്ക് കുറച്ച് പ്ലാസ്റ്റിക് ഫ്ലവറും കാര്യങ്ങളൊക്കെ ഇട്ട് അവിടെ വെച്ചു. അതിനോട് തൊട്ട് ചേർന്ന് തന്നെ നമ്മുടെ ഈ ഒരു സംഭവത്തിൽ കുൽഫി മേടിച്ച് കഴിച്ച പാത്രമാണ് കേട്ടോ. ഇതൊന്നും കളയത്തില്ല. ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുമെന്ന് വിചാരിച്ചും കൊണ്ട് ഇങ്ങനെ എടുത്ത് വെച്ചിരുന്നതാണ്. ഒരു അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. അതൊക്കെ ഇതിനകത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഭംഗി തോന്നിയപ്പോൾ അങ്ങനെ അങ്ങനെ എടുത്ത് വെച്ചതാണ്. അതുപോലൊരു ഫ്ലവർ വേസും വെച്ചിട്ട് ഇപ്പുറത്തൊരു കുഞ്ഞി കിളിയുടെ ഒരു ഇതൊരു മാളൂനെന്തോ ഗിഫ്റ്റ് കിട്ടിയ എന്തോ സംഭവമായിരുന്നു, എന്തോ ഫംഗ്ഷന് ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പോൾ അതെല്ലാം കൂടെ സെറ്റ് ചെയ്തിട്ട് ഈ ഒരു കോർണറിൽ അങ്ങ് വെച്ച് കൊടുത്തു. അത്യാവശ്യം ഒന്ന് കളർഫുള്ളായി നല്ല രസമായിട്ട് അവിടെ അങ്ങനെ വന്നു എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ഒരു വൈറ്റ് കളർ ഒരു ഒരു എന്താ പറയുക ചെറിയൊരു പണ്ട് ഒരു ഓഫീസ് ടേബിളിൻ്റെ ഒരു സംഭവമായിരുന്നു. അതങ്ങനെ എടുത്ത് വെച്ചു. അവിടെ ഇതും വെച്ചു. ആ ഏരിയ ഒന്ന് കളർഫുള്ളാക്കി എടുത്തു. അപ്പം ഇതുപോലെ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മുടെ വീട് നമ്മളായിട്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി. ഞാനിത് കുറച്ച് നാൾ ഇവിടെ വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് എടുത്തുകൊണ്ട് പോകും കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു പരിപാടിയുണ്ട്. സ്ഥിരമായിട്ടൊന്നും ഒരു ഒന്നും ഒരു സ്ഥലത്ത് തന്നെ അങ്ങനെ അങ്ങ് വെക്കുകയില്ല. കുറച്ച് കഴിയുമ്പോൾ എനിക്കത് അവിടെ ഇരിക്കുന്നതല്ല അപ്പുറത്തിരിക്കുന്നതാണ് ഭംഗിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാനതെല്ലാം പെറുക്കിക്കൊണ്ട് അപ്പുറത്തേക്ക് പോകും. അങ്ങനത്തെ ഒരു സ്വഭാവം എനിക്കുണ്ട്. നിങ്ങൾക്ക് അങ്ങനെയുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്ത് തന്നെയായാലും നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയങ്ങൾ പാഴാക്കി കളയാതെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.